മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി പ്രതാപനും കരുണയ്ക്കും കരുണയുടെ മുത്തശ്ശിക്കൊക്കെ നല്ല മുട്ടൻ പണി കൊടുക്കണ ഒരു എപ്പിസോഡുകളാണ് കേട്ടോ വരാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ കാണിക്കുന്നത് മഹാലക്ഷ്മിയും കരുണയും പ്രതാപനും മുത്തശ്ശിയും മോഹിനി എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ മുത്തശ്ശിയും പ്രതാപനും മഹാലക്ഷ്മിക്ക് പിന്നെയും പിന്നെയും ഫുഡ് കഴിക്കുന്നു പറഞ്ഞ് കോരിയിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതുപോലെ തന്നെ മോഹിനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ട് കേട്ടോ. ഇവർക്കറിയില്ല ഇവരുടെ ചതിയാണിതൊന്നും. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ സമയം എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടി ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് മഹാലക്ഷ്മിയും മോഹിനിയും കൂടിയും പോയി കിടക്കുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് കിടക്കുന്നത്. അങ്ങനെ മഹാലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്, അമ്മേ, അച്ഛനും മുത്തശ്ശിക്കും ഇപ്പം എന്നോട് എന്തൊരു സ്നേഹ, ഇത് ഇവർക്ക് നേരത്തെ തോന്നിയായിരുന്നെങ്കിൽ നമുക്ക് എന്തോരം സന്തോഷമായിട്ട് ഇവിടെ ജീവിക്കാമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ മോഹിനിയും പറയുന്നുണ്ട്, അത് കരുണമോളുടെ കുഞ്ഞ് നല്ലോണം ജനിക്കാൻ വേണ്ടിയിട്ടാണ് അവരിപ്പോൾ മോളോട് സ്നേഹം കാണിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് മോളോട് സ്നേഹമൊന്നും ഉണ്ടാവില്ലായിരുന്നു. അതേതായാലും നന്നായി, ഞാൻ പൂജിക്കണ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇപ്പോഴെങ്കിലും അവർക്ക് എന്നോടിങ്ങനെ സ്നേഹമായിട്ട് പെരുമാറാൻ തോന്നണേന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ണൻ്റെ ഫോൺ വരുന്നുണ്ട് കേട്ടോ. ഫോൺ ബെല്ലടിക്കണ കേൾക്കണതും മഹാലക്ഷ്മി കണ്ണേട്ടനാന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോൺ എടുക്കുന്നുണ്ട്. അപ്പം കണ്ണൻ മഹാലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, ഇയാൾ ഭക്ഷണമൊക്കെ കഴിച്ചോ, ഇയാൾക്ക് അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ, സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഹാലക്ഷ്മി പറയും, ഇല്ല കണ്ണേട്ടാ, ഇവിടെ ഒരു കുഴപ്പമില്ല, അച്ഛനും മുത്തശ്ശിയും കരുണയും എന്നോട് വളരെ സ്നേഹത്തിലാണ് പെരുമാറുന്നത്, കണ്ണേട്ടൻ സംശയിച്ചതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ ഇല്ല, കണ്ണേട്ടൻ സമാധാനമായിട്ടിരിക്കുക, കണ്ണേട്ടൻ ഭക്ഷണം കഴിച്ചോന്നൊക്കെ ചോദിക്കുമ്പോൾ ഉവ്വ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ആ അപ്പോൾ കണ്ണേട്ടൻ അനന്തുവേട്ടൻ്റെ ലേഖയുടെയും വീട്ടിലായതുകൊണ്ട് തന്നെ എനിക്ക് നല്ല സമാധാനമുണ്ട്, കമലേശ്വരത്തായിരുന്നെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടില്ലായിരുന്നു, കണ്ണേട്ടനെ അവരെന്ത് ചെയ്യുമെന്നുള്ള പേടിയിൽ ഞാൻ ഇരുന്നേനേന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളൊക്കെ ചോദിച്ചതിന് ശേഷം ഫോൺ വച്ച് അവർ കിടക്കുന്നുണ്ട് കേട്ടോ. കിടന്ന് കുറച്ച് നേരം കഴിയുമ്പം ജനലിൻ്റെ അവിടെ ഒരു ആളനക്കം കാണുന്നുണ്ട് മഹാലക്ഷ്മി. അപ്പോൾ മഹാലക്ഷ്മി വേഗം തന്നെ മോഹിനീനെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. മോഹിനീനെ വിളിച്ചെഴുന്നേൽപ്പിച്ചതും മോഹിനിയും കാണുന്നുണ്ട് കേട്ടോ. അവർ വേഗം തന്നെ മോഹിനി പ്രതാപേട്ട പ്രതാപേട്ട ഇവിടെ ആരോ വന്നിട്ടുണ്ടെന്നും പറഞ്ഞ് പ്രതാപനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ വേഗം എഴുന്നേറ്റിട്ട് പ്രതാപൻ്റെ അമ്മയോട് പറയുന്നുണ്ട്, നമ്മൾ ഏർപ്പാട് ചെയ്ത ആളുകൾ അവിടെ വന്നിട്ടുണ്ട്, അമ്മ അത് അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട. പിന്നെ കരുണയോട് നേരത്തെ തന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, കരുണമോൾ എന്തനക്കം കേട്ടാലും പുറത്തിറങ്ങരുതെന്ന്. അതുകൊണ്ട് തന്നെ കരുണ റൂമിൽ നിന്ന് പുറത്തിറങ്ങണില്ല കേട്ടോ. ഇവർ വിളിക്കണ ഒച്ചയൊക്കെ കേട്ട് കരുണ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ടെങ്കിലും പ്രതാപൻ പറഞ്ഞത് ഓർമ്മ വന്നതുകൊണ്ട് അവൾ പുറത്തേക്കൊന്നും ഇറങ്ങാണ്ട് റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടി വെളിയിലേക്ക് വന്നിട്ട് മോഹിനീനെ വിളിച്ച് ഇവരുടെ അടുത്തേക്ക് വരുത്തുന്നുണ്ട്.
അത് മഹാലക്ഷ്മി ഒറ്റയ്ക്കാകാൻ വേണ്ടിയിട്ടാണ് മോഹിനീനെ ഇവർ ഇവരുടെ അടുത്തേക്ക് വിളിച്ചു വരുത്തുന്നത് കേട്ടോ. അതിനുശേഷം പ്രതാപൻ മോഹിനീനെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ അവൻ അതിൽ കൂടെ മാറണ കണ്ടു എന്നും പറഞ്ഞ് ഒരാൾ അതിലെ പോയി എന്നും പറഞ്ഞ് എടാ എടാ അവിടെ നിൽക്കടാന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ അയാളുടെ പുറകെ ഓടുന്നത് പോലെ മുറ്റത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മോഹിനിയും മുത്തശ്ശിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് മഹാലക്ഷ്മി ഒറ്റയ്ക്ക് ഒരു സ്ഥലത്ത് നിൽക്കുവാണ് കേട്ടോ. അപ്പം ആരെയും കാണാണ്ട് മഹാലക്ഷ്മി വല്ലാണ്ട് പേടിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു ഗുണ്ട മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം മഹാലക്ഷ്മി വേഗം തന്നെ പേടിച്ച് ഒച്ച ഉയർത്തി അമ്മേ അമ്മേന്ന് വിളിക്കാൻ തുടങ്ങണതും ആ ഗുണ്ട പറയുന്നുണ്ട്, മേഡം മേഡം ഒച്ച വെക്കരുത്, ഈ മേഡത്തിനെ കൊല്ലാൻ വേണ്ടി കുറേ ഗുണ്ടകളെ നിങ്ങളുടെ രണ്ടാനച്ഛനെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിനെ ചെറുക്കാൻ വേണ്ടിയിട്ടാണ് അനന്തു സാറ് ഞങ്ങളെ പറഞ്ഞു വിട്ടത്. അപ്പം മേഡം ഞങ്ങളുടെ കൂടെ ഇപ്പം തന്നെ വരണം, അനന്തു സാറ് ഇപ്പം ഫോൺ ചെയ്യും, അപ്പം മേഡം സംസാരിച്ചിട്ട് വന്നാൽ മതി എന്ന് പറയും. അപ്പം തന്നെ മഹാലക്ഷ്മിക്ക് അനന്തുവിൻ്റെ ഫോൺ വരാൻ കേട്ടോ. അപ്പോൾ അനന്തു മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, മഹിയെ കൊല്ലാനായിട്ട് മഹിയുടെ രണ്ടാനച്ഛൻ കുറേ ഗുണ്ടകളെ ഏർപ്പാട് ചെയ്തിരുന്നു. അപ്പോൾ കണ്ണൻ ഇന്നലെ ഞങ്ങളോട് സംശയം പറഞ്ഞിരുന്നു, മഹിയെ കൊല്ലാനുള്ള പദ്ധതിയാണോന്ന് അറിയില്ല പ്രതാപൻ്റെയും പ്രതാപൻ്റെ അമ്മയുടെയും, അതുകൊണ്ട് എന്തായാലും നമ്മൾക്ക് മഹിയുടെ മേലിലൊരു ശ്രദ്ധ വേണമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന് വൈകുന്നേരം മുതൽ ഈ വീട്ടിലേക്ക് വരുന്നവരെയും പോകുന്നവരെയും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ആളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി ഇവിടെ നിന്ന ആളുകൾ കുറച്ച് ഗുണ്ടകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വരണ കണ്ടതും അവരെ തടഞ്ഞു നിർത്തി കാര്യങ്ങൾ ചോദിച്ചപ്പം അവർ പറഞ്ഞു, ഇങ്ങനെ പ്രതാപൻ്റെ കൊട്ടേഷനാണ്, ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോകാനുള്ള കൊട്ടേഷനാണെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവരെ ഇങ്ങനെ ബലമായി പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട് ഇവിടെ. അപ്പം പ്രതാപൻ്റെ വിചാരം ഇപ്പം അവിടെ വന്നിരിക്കുന്നത് പ്രതാപൻ ഏർപ്പാട് ചെയ്ത ഗുണ്ടകളാണെന്ന് വിചാരിച്ചാണ് പ്രതാപൻ ഇരിക്കണത്. അപ്പോൾ പ്രതാപൻ്റെ നിർദ്ദേശപ്രകാരം ഗുണ്ടകൾ മഹീനെ അവിടുന്ന് കൊണ്ടുപോകുന്ന സമയം വരെയും പ്രതാപൻ ആ മുറ്റത്ത് കൂടെ ആളെ അന്വേഷിച്ച് നടക്കും. അതിനുശേഷം അയാൾ അകത്തേക്ക് കയറി വരുള്ളൂ. ആ സമയം കൊണ്ട് മഹി അയാളുടെ കൂടെ ഇങ്ങോട്ട് പോരെ, ഞങ്ങളിവിടെ പുറത്ത് വണ്ടിയിലുണ്ട്, വേഗം വന്ന് ഞങ്ങളുടെ വണ്ടി കയറിക്കോ എന്ന് പറയുന്നുണ്ട്. പിന്നെ മഹാലക്ഷ്മി വേഗം തന്നെ പ്രതാപൻ്റെ ഒന്നും കണ്ണിപ്പെടാതെ തന്നെ അയാളുടെ കൂടെ പോയി വണ്ടി കയറുമ്പം അതിൽ അനന്തും ലേഖയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം കാണിക്കുന്നത് പ്രതാപനെയും മോഹിനീനെയും മുത്തശ്ശീനെയാണ്. പ്രതാപൻ കുറേ നേരം മുറ്റത്തക്കട എടാ എടാ എന്നൊക്കെ വിളിച്ച് നടന്നിട്ട് ഇനിയിപ്പം ആരെയും കാണുന്നൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നിയതായിരിക്കും, അല്ലെങ്കിൽ കള്ളൻ രക്ഷപ്പെട്ടിട്ടുണ്ടാവും, വാ നമുക്ക് വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞ് തിരിച്ചു വരുവാണ് കേട്ടോ. അപ്പോൾ പ്രതാപന് മനസ്സിലായിട്ടുണ്ട് ഈ സമയം കൊണ്ട് മഹാലക്ഷ്മീനെ അവർ കൊണ്ടുപോയിട്ടുണ്ടാവുമെന്ന്. അത് കഴിഞ്ഞ് പ്രതാപൻ വീട്ടിലോട്ട് വരുമ്പോൾ നോക്കുമ്പോൾ ശരിയാ മഹാലക്ഷ്മീനെ കാണുന്നില്ല. അപ്പം പ്രതാപനുക്കും പ്രതാപൻ്റെ അമ്മയ്ക്കും ഭയങ്കര സന്തോഷമാണ്. മോഹിനി അപ്പം മോളെ മോളെ എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നുണ്ട്. അപ്പം പ്രതാപൻ പറയുന്നുണ്ട്, മോ നീ കരഞ്ഞിട്ട് എന്താ കാര്യം, അവർ മക്കളുടെ കൂടെ നിൻ്റെ മോള് പോയിട്ടുണ്ടാവും, ചിലപ്പോൾ നിൻ്റെ മോള് വിളിച്ചു വരുത്തിയ കാമുകന്മാരായിരിക്കും, അത് കള്ളനൊന്നും ആയിരിക്കൂല, അവൻ്റെ കൂടെ അവൾ പോയിട്ടുണ്ടാവാം. ആ വീൽ ചെയർ ഉന്തിക്കൊണ്ട് എത്ര നാളാണ് അവൾ നടക്കണേ, അവന് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി അവൾ ഒരുപാട് ചികിത്സിച്ചല്ലോ, കുറേ നാൾ ചികിത്സിച്ചിട്ടും അവൾ എഴുന്നേറ്റ് നടന്നിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഇനിയും ആ വീൽ ചെയറും തള്ളിക്കൊണ്ട് നടക്കണ്ടെന്ന് അവൾ തീരുമാനിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, എൻ്റെ മോള് ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ മോളെ കണ്ണനെ വിവാഹം കഴിക്കാൻ സമ്മതിക്കില്ലായിരുന്നു, ഞാൻ ഒരുപാട് എതിർത്തതല്ലേ കണ്ണനെ വിവാഹം കഴിക്കണ്ടെന്ന് പറഞ്ഞ് എന്നിട്ടും എൻ്റെ മോള് കണ്ണേട്ടനെ തന്നെ മതിയെന്നും പറഞ്ഞ് ആ വിവാഹത്തിന് നിർബന്ധിച്ചത് അവൾക്ക് അത്രയ്ക്കും കണ്ണനെ ഇഷ്ടമായതുകൊണ്ടാണ്. അതുമാത്രമല്ല, കണ്ണനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചാണ് എൻ്റെ മോള് നടക്കണത്. എൻ്റെ മോള് ഒരിക്കലും അതുപോലെ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി മോഹനെ നല്ലോണം പരിഹസിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആരാ പറഞ്ഞ ചെയ്യില്ല എന്ന്? നിൻ്റെ ഭർത്താവ് മരിച്ച് ഒരു മോളുമായി ജീവിച്ചുകൊണ്ടിരുന്ന നീ എൻ്റെ മോനെ കണ്ണും കടാക്ഷവും കാണിച്ച് വശീകരിച്ചെടുത്തല്ലേ എൻ്റെ കുടുംബത്തിലോട്ട് കയറി വന്നത്. അപ്പം നിൻ്റെ മോൾക്കും അതേ സ്വഭാവം തന്നെ കിട്ടിയിട്ടുണ്ടാവും. നിൻ്റെ മോൾ ആരുടെയെങ്കിലും കൂടെ പോയതായിരിക്കും. ഇനി അവളെ അന്വേഷിച്ച് ബുദ്ധിമുട്ടൊന്നും വേണ്ട, പോയവള് പോട്ടെ, അതോർത്ത് നീ ഇനി ഇവിടെ കരഞ്ഞോണ്ടിരിക്കുമൊന്നും വേണ്ട, പോയി കിടന്നുറങ്ങുന്നും പറഞ്ഞ് മുത്തശ്ശി പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് പ്രതാപനെ മുത്തശ്ശീനെയാണ്. പ്രതാപൻ അമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും ആ ശല്യം ഒഴിവായി കിട്ടി. ഇനി എൻ്റെ കരുണമോൾക്ക് സന്തോഷമായിട്ടും തലയെടുപ്പോടു കൂടിയും കമലേശ്വരത്ത് ജീവിക്കാം. മഹാലക്ഷ്മിയുടെ പിൻബലത്തിലാണല്ലോ കണ്ണൻ ഇത്രമാത്രം അഹങ്കരിച്ചുകൊണ്ടിരുന്നത്. ഇനി അവൻ്റെ അഹങ്കാരമൊക്കെ പോയിക്കോളും. അവൻ ഇനി പതിയെ പതിയെ തളർന്ന് തളർന്ന് മണ്ണടിഞ്ഞോളും. അപ്പോൾ ആ സ്വത്തുക്കളെല്ലാം നമ്മുടെ കരുണമോൾക്കും ഉണ്ണിമോനും കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പ്രതാപൻ വാമദേവനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമ്മുടെ പദ്ധതികളെല്ലാം വിജയിച്ചു, മഹാലക്ഷ്മിയെ ആ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും സ്ഥലത്ത് അവളെ കൊന്നിട്ടു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. വാമേട്ടനിക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, ഇപ്പോഴാണ് എനിക്ക് ശരിക്കും സന്തോഷമായത്. ഇനി പ്രതാപൻ്റെ മോൾക്കും എൻ്റെ മോനും സന്തോഷമായിട്ടും സമാധാനമായിട്ടും കണ്ണൻ്റെ സ്വത്തുക്കളൊക്കെ അനുഭവിച്ച് ജീവിക്കാം. അവളില്ലാണ്ടായാൽ തന്നെ കണ്ണൻ്റെ പകുതി ധൈര്യം ചോർന്നു പോകും. അപ്പോൾ പിന്നെ കണ്ണനെ നമുക്ക് തീർത്തെടുക്കാൻ എളുപ്പമാണ്. പതിയെ പതിയെ നമുക്കവനെ കൊന്നെടുക്കാം. ദുർഗ അതിനുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നൊക്കെ വാമദേവൻ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കണ്ണൻ അനന്തുവിനെയും ലേഖനെയും കാണാതെ ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു സീൻ കാണിച്ചുകൊണ്ടാണ് ആ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത പ്രൊമോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.